നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ, തിരൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പനമ്പാലം പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഫെബ്രുവരി മൂന്നിന് നാടിന് സമർപ്പിക്കും. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് തിരൂർ പുഴയ്ക്ക് കുറുകെ ചെറിയമുണ്ടം പഞ്ചായത്തിനെയും തിരൂർ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന പനമ്പാലം പണി പൂർത്തീകരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈകിട്ട് നാലിന് പനമ്പാലം പരിസരത്ത് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ വിശിഷ്ടാതിഥിയാകും. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപ ചെലവിലാണ് തിരൂർ പുഴക്ക് കുറുകെ ചെറിയമുണ്ടം പഞ്ചായത്തിനെയും തിരൂർ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന പനമ്പാലം പണി പൂർത്തീകരിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.